Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് മുൻവർഷ LGS ചോദ്യങ്ങളാണ് കേട്ടോ. 2015 ചോദിച്ചിട്ടുണ്ടായിരുന്ന LGS പരീക്ഷയിലെ കുറച്ച് കണക്ക് ചോദ്യങ്ങൾ നമുക്കിന്ന് ചെയ്തു നോക്കാം. ഒട്ടും സമയം കളയേണ്ട, let's move to ആ വീഡിയോ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. 0.1 into 0.8 plus 0.1 into 0.2. വളരെ സിമ്പിളാണ്. ദശാംശ സംഖ്യകളെ ഗുണിക്കാൻ നമുക്കറിയാം. എങ്ങനെയാ? ആദ്യം സംഖ്യകളെ മാത്രം ഗുണിക്കുക. ആദ്യം സംഖ്യകളെ മാത്രം ഗുണിക്കുക. 1ഉം 8ഉം എത്ര വന്നു? 8. ഇവിടെയും ഗുണിച്ചോ, 1ഉം 2ഉം എത്ര വന്നു? 2. അപ്പൊ നമുക്ക് 8 2 ഉത്തരം കിട്ടി, ശരിയല്ലേ? ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? പോയിന്റ് ചേർത്ത് കൊടുക്കണ്ടേ? കാരണം ഇവിടെയും പോയിന്റ് ഉണ്ട്, ഇവിടെയും പോയിന്റ് ഉണ്ട്. അപ്പൊ ഉത്തരത്തിലും എന്ത് വരണം? പോയിന്റ് വരണം. പോയിന്റ് ചേർക്കാം. നോക്കിക്കേ, ഇവിടെ പോയിന്റിന് ശേഷം ഒരു സംഖ്യ, ഇവിടെയും പോയിന്റിന് ശേഷം ഒരു സംഖ്യ. 1 1 2. പോയിന്റ് കഴിഞ്ഞ് എത്ര സംഖ്യകളുണ്ടെന്ന് എണ്ണുക. ഓക്കെ, എന്നിട്ട് അവരെല്ലാം കൂടെ കൂട്ടുക. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. അപ്പൊ എത്ര എണ്ണം വന്നു? രണ്ടെണ്ണം. ഉത്തരത്തിൽ അപ്പൊ എത്ര എണ്ണം വരണം? പോയിന്റിന് ശേഷം രണ്ടെണ്ണം വരണം. അപ്പൊ ഒരു സംഖ്യ ഇവിടെ ഉണ്ട്. 1 2 കുത്ത്, കണ്ടോ? അപ്പൊ 0.08 എന്നാണ് നമുക്ക് കിട്ടിയത്. അങ്ങോട്ട് വേണം എണ്ണാൻ. ഏറ്റവും അവസാനത്തെ നമ്പറായിട്ട് ആ സംഖ്യ എടുക്കുക. 1 2. അപ്പൊ രണ്ട് സംഖ്യയ്ക്ക് മുന്നിൽ കുത്ത് വരണം. അപ്പൊ ഞാൻ ദേ ദശാംശം ഇട്ട് കൊടുത്തു, 0.08. അങ്ങനെയാണെങ്കിൽ ഇവിടെ എങ്ങനെ വരും? ഇവിടെയും പോയിന്റിന് ശേഷം ഒരു നമ്പർ, ഇവിടെയും ഒരു നമ്പർ. 1 1 2. പോയിന്റിന് ശേഷം രണ്ട് നമ്പർ വരണം. സോ 1 2 കുത്ത്, കണ്ടോ? കുത്തിന് ശേഷം രണ്ട് സംഖ്യ കിട്ടി. ഓക്കെ, അടുത്തത് എന്താ? ഇവരെ തമ്മിൽ കൂട്ടുക. അപ്പൊ 8ഉം 2ഉം കൂടെ കൂട്ടിക്കോ. 8ഉം 2ഉം എഴുതി വേണേലും കൂട്ടാം കേട്ടോ. ഇതുപോലെ 0.08 പ്ലസ് 0.02 എന്ന് കൂട്ടിയാലും ഒരു തെറ്റുമില്ല. 8ഉം 2ഉം എത്രയാ? 10. ശിഷ്ടം 1. ഒന്നിനെ ഇറക്കി എഴുതി ദശാംശത്തിനെ അതുപോലെ തന്നെ ഇറക്കി എഴുതണം, ഒരു ഷോർട്ട് കട്ടും ഇല്ല. അപ്പൊ ആൻസർ എന്ത് കിട്ടി? 0.10 എന്ന് കിട്ടി. ഇതെന്ന് പറയുന്നത് 0.1-ന് തുല്യമാണേ. ഈ പോയിന്റ് കഴിഞ്ഞൊരു നമ്പർ വന്നിട്ട് അതിന്റെ അറ്റത്തോട്ട് നമ്മൾ എത്ര പൂജ്യം ഇട്ട് കൊടുത്താലും ആ പൂജ്യത്തിനൊന്നും വിലയില്ല. അപ്പൊ 0.10 എന്ന് പറയുന്നതും 0.1 എന്ന് പറയുന്നതും എന്താണ്? സെയിം ആണ്. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? 0.1 എന്ന് വന്നു. ദശാംശ സംഖ്യകളെ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും നല്ല വൃത്തിയായിട്ട് പഠിച്ചോണം കേട്ടോ. ഞാൻ ക്ലാസ്സിന്റെ ലിങ്ക് എൻ സ്ക്രീനിൽ കൊടുക്കാം, ആ ക്ലാസ് കയറി കണ്ടാലും മതി. അടുത്ത ചോദ്യം നോക്കിക്കേ. 300-ന്റെ 50% എക്സിന്റെ 25% തുല്യമായാൽ എക്സിന്റെ വില എന്ത് എന്നാണ് ചോദിച്ചേക്കുന്നേ. 300-ന്റെ 50% എന്ന് പറഞ്ഞാൽ 300-ന്റെ 50% നമ്മളോട് കാണാൻ പറഞ്ഞാൽ എന്താ ചെയ്യുക? 50%, 100% എന്ന് പറഞ്ഞാൽ ആ സംഖ്യ തന്നെ എഴുതുക. ഓക്കെ, ഏതൊരു സംഖ്യയുടെയും 100% ആ സംഖ്യ തന്നെ. 300-ന്റെ 100% 300, 600-ന്റെ 100% 600. ഓക്കെ, ഇനി 50% എന്ന് പറഞ്ഞപ്പോ എന്തായിരിക്കും? നേർ പകുതി എഴുതിയാ പോരെ. 300-ന്റെ 50% അതിന്റെ നേർ പകുതി 150 ആയിരിക്കും. മനസ്സിലായോ? ഏതൊരു സംഖ്യയുടെയും 50% എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതി എടുത്ത് അങ്ങോട്ട് എഴുതിയാ മതി. അപ്പൊ നമുക്ക് ഉത്തരം എത്ര വന്നു? 150 എന്ന് വന്നു. അപ്പൊ 300-ന്റെ 50% എന്തിന് തുല്യമാണെന്നാ പറഞ്ഞേക്കുന്നേ? എക്സിന്റെ 25% തുല്യമാണ്. അപ്പം 300-ന്റെ 50% എക്സിന്റെ 25% തുല്യമാണ് എന്നാണ് പറഞ്ഞേക്കുന്നേ. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? ദേ 150 ഇവിടെ തന്നെ നിൽക്കും, ഈ 100 മുകളിലോട്ടും പോവും, 25 താഴോട്ടും പോകും. ഓപ്പോസിറ്റ് ആയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. അപ്പൊ 150 ഗുണം 100 ഡിവൈഡഡ് ബൈ 25, വെട്ടിക്കുറച്ചാൽ ഉത്തരം കിട്ടി. 25 ഗുണം 1 25, 25 ഗുണം 4 100 എന്ന് കിട്ടി. 15 ഗുണം 4 എത്രയാ? 60. ഒരു പൂജ്യം ബാക്കിയുണ്ട്, അതും കൂടെ ഇറക്കി എഴുതുക. അപ്പൊ ആൻസർ എത്ര വന്നു? 600 എന്ന് വന്നു. കണ്ടോ? അടുത്ത ചോദ്യം, ഒരാൾ 50 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം 60 രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് എത്ര ശതമാനം ലാഭം കിട്ടി? 50 രൂപയ്ക്ക് വാങ്ങിച്ചു, 60 രൂപയ്ക്ക് വിറ്റു, ലാഭം എത്ര രൂപയാ? 10 രൂപയാണ് നമ്മുടെ ലാഭം അല്ലെ? 60-ൽ നിന്നും 50 കുറച്ചാൽ 10, 10 രൂപയാണ് ലാഭം. ലാഭ ശതമാനം കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ലാഭത്തിനെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക. ലാഭത്തിനെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക. എത്ര രൂപയ്ക്കാ വാങ്ങിച്ചേ? 50 രൂപയ്ക്കല്ലേ വാങ്ങിച്ചേ. 50-ന് വാങ്ങി 60-ന് വിറ്റു. അപ്പൊ നമ്മൾ ആദ്യം ലാഭം കണ്ടുപിടിച്ചു, രണ്ടുപേരെയും കൂടെ കുറച്ചാൽ മതി, ലാഭം കിട്ടും. ലാഭത്തിനെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക, 50-ഉമായിട്ട് ഹരിച്ചു. ഈ ശതമാനം എവിടെ വന്നാലും 100-മായിട്ട് ഗുണിക്കണം കേട്ടോ, ശതമാനം കാണാനല്ലേ. അതുകൊണ്ട് നമ്മൾ 100-മായിട്ട് ഗുണിച്ചു. ചെയ്താൽ മതി, ആൻസർ കിട്ടും. ദേ 0 0 വെട്ടി, 5 ഗുണം 1 2, 5 ഗുണം 2 10, 2 ഗുണം 10 എത്രയാ? 20. നമ്മുടെ ആൻസർ എത്ര വന്നു? 20% എന്ന് വന്നു. കണ്ടോ? ഇനി നേരെ മറിച്ച് നഷ്ട ശതമാനം കാണാൻ പറഞ്ഞാലും ഇതുപോലെ തന്നെയാണ്. അവിടെ നമ്മൾ ആദ്യം നഷ്ടം കണ്ടുപിടിക്കുക, വാങ്ങിയ വിലയും വിറ്റ വിലയും കൂടെ കുറച്ചാൽ മതി, നഷ്ടം കിട്ടും. എന്നിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വാങ്ങിയ വിലയുമായിട്ട് തന്നെയാണ് ഹരിക്കേണ്ടത്. ഇവിടെ വാങ്ങിയ വില, ഇവിടെയും വാങ്ങിയ വില. മുകളിൽ ലാഭം വരും, ഇവിടെ മുകളിൽ നഷ്ടം വരും, അത്രയേ ഉള്ളൂ. എന്നിട്ട് 100-മായിട്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും? നഷ്ട ശതമാനം കിട്ടും. കണ്ടോ?
ആൻസർ കിട്ടിയില്ലേ? അടുത്ത ചോദ്യം, 3:5 x is to 45 ആയാൽ എക്സിന്റെ വില എത്ര? 3:5 എന്ന് പറയുന്നത് x is to 45-ന് തുല്യമാണെന്നാണ് തന്നേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില ഇതൊരു പ്രപ്പോർഷനിലാണെന്ന് നമുക്ക് പറയാം അല്ലെ? രണ്ട് റേഷ്യോകൾ തുല്യമാണെങ്കിൽ അത് അനുപാതത്തിലാണെന്ന് നമുക്ക് പറയാം. അപ്പൊ 3/5 എന്ന് പറയുന്നത് x by 45-ന് തുല്യമാണ് അല്ലെ? 5നെ 45 ആക്കാൻ എന്ത് ചെയ്താൽ മതി? 9ഉമായിട്ട് ഗുണിച്ചാ പോരെ. 9 ഗുണം 5 45. അങ്ങനെയാണെങ്കിൽ മുകളിലും എന്ത് ചെയ്യണം? 9ഉമായിട്ട് ഗുണിക്കുക. സോ 9 ഗുണം 3 അപ്പം 9 ഗുണം 5 45 എന്ന് കിട്ടി. മുകളിലും നമ്മൾ എന്ത് ചെയ്യണം? അതേ സംഖ്യയുമായിട്ട് ഗുണിക്കുക. 9 ഗുണം 3 എത്രയാ? 27. നമ്മുടെ ഉത്തരം എത്ര കിട്ടി? 27. മനസ്സിലായോ? നമുക്കൊരു റേഷ്യോ തന്നിട്ടുണ്ടെങ്കിൽ ആലോചിക്കുക, ഈ സംഖ്യ 5 അതിനെ 45 ആക്കാൻ എന്ത് ചെയ്താൽ മതി? ഏത് സംഖ്യയുമായിട്ട് ഗുണിക്കണം? 5 ഗുണം 9 45. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏത് സംഖ്യയായിട്ട് ഗുണിക്കണം? താഴെ ഏത് വെച്ചാണോ ഗുണിക്കുന്നത് അതേ സംഖ്യ മുകളിലും ഗുണിച്ചിരിക്കണം. നമ്മുടെ മാത്സിലെ നിയമമാണത്. അപ്പൊ 9 ഗുണം 3 നമുക്ക് 27 കിട്ടി. ഇനി ഒരു രീതിയിലും കൂടെ ഇത് ചെയ്യാം കേട്ടോ, അതൂടെ പറഞ്ഞുതരാം. 3/5 is equal to x by 45 എന്നല്ലേ കിട്ടുന്നേ? ഇപ്പൊ എക്സിനെ ഇവിടെ തന്നെ നിർത്തുക, 45നെ മുകളിലോട്ട് വിടാം. അപ്പൊ എന്ത് വരും? 3 ഗുണം 45/5 is equal to x എന്ന് കിട്ടി, ശരിയല്ലേ? നമുക്കിത് വെട്ടിച്ചെറുതാക്കാം. 5 ഗുണം 1 5, 5 ഗുണം 9 45, 9 ഗുണം 3 എത്രയാ? 27. കണ്ടോ, എക്സിന്റെ വില എത്ര കിട്ടി? 27. ഇത് ഡയറക്റ്റ് ആയിട്ട് സോൾവ് ചെയ്യുന്ന മെത്തേഡ്. ഇത് നമുക്ക് എന്താണ്, നേരെ ന്യൂമറേറ്റർ നോക്കി ആൻസർ പ്രെഡിക്റ്റ് ചെയ്യുന്ന രീതി. ഏതാണോ എളുപ്പമായി തോന്നുന്ന ആ മെത്തേഡ് ചെയ്ത് പഠിക്കുക. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 4 ക്യൂബ് എന്ന് പറയുന്നത് 2 raised to പിക്ക് തുല്യമായാൽ പിയുടെ വില കാണാനാണ് പറഞ്ഞേക്കുന്നത്. 4 raised to 3 അല്ലേ? ഇവിടുത്തെ ബേസ് എന്താണോ അത് തന്നെ ആയിരിക്കണം ഇവിടത്തെയും ബേസ്. രണ്ട് ബേസുകൾ എപ്പോഴും തുല്യമാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? പവറുകളെ തമ്മിൽ കമ്പയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പവറിനെ തന്നെ ഇക്വേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ രണ്ടാണെങ്കിൽ ഇതിനെയും രണ്ടാക്കി മാറ്റുക. അപ്പൊ 4 പറയുന്നത് എന്താണ്? രണ്ടിന്റെ വർഗമല്ലേ 4. 4 പറയുന്നത് രണ്ടിന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കുക. അപ്പൊ 4 പറയുന്നത് രണ്ടിന്റെ വർഗമാണ്. അപ്പൊ എനിക്ക് 4-ന് പകരം എന്ത് എഴുതാം? 2 സ്ക്വയർ എന്ന് എഴുതി കൊടുക്കാം. ഇനി പുറത്തൊരു 3 ബാക്കിയുണ്ട്, അതങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്തു? എഴുതി. അപ്പൊ ഈ 4നെ ഞാൻ 2 സ്ക്വയർ എന്ന് അങ്ങോട്ട് എഴുതി, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതെന്തിന് തുല്യമാണ്? 2 raised to പിക്ക് തുല്യമാണ്. ഇനി ഇവിടെ 2ഉം ഇവിടെ 3ഉം. നമ്മൾ എക്സ്പോണൻസിന്റെ കുറച്ച് നിയമങ്ങളുണ്ട് കേട്ടോ. കൃത്യങ്കങ്ങൾ പഠിക്കുമ്പോൾ നിർബന്ധമായിട്ടും ആ നിയമങ്ങൾ പഠിക്കണം. എങ്ങനെ വന്നാൽ കൂട്ടാം പവറുകളെ, എങ്ങനെ വന്നാൽ കുറയ്ക്കാം.
എങ്ങനെ വന്നാലാണ് ഗുണിക്കുക, എങ്ങനെ വന്നാലാണ് ഹരിക്കുക, ഇതൊക്കെ അറിയാമെങ്കിൽ മാത്രം ഇന്നുള്ള ചോദ്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നോക്കിക്കേ, a raise to m into n. ഇതുപോലെ ബ്രാക്കറ്റ് വന്നാൽ അതിന്റെ അർത്ഥം പവറുകളെ തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം? ഗുണിക്കാം. ഓക്കെ, m into n ചെയ്യാം. അപ്പൊ ഇവിടെ അങ്ങനെയാണ് എന്ത് വരും? 2 ഗുണം 3, 2 raise to 6 എന്ന് വന്നു അല്ലേ? അപ്പൊ 2 raise to 6 2 raise to പിക്ക് തുല്യമാണ്. ഇവിടെ രണ്ടാണ്, ഇവിടെയും രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പവറുകളും എന്തായിരിക്കണം? തുല്യമായിരിക്കണം. അപ്പൊ പിയുടെ വാല്യൂ എത്ര കിട്ടി? 6 എന്ന് കിട്ടി. മനസ്സിലായോ? ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇപ്പൊ PSC ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് കോൺസെപ്റ്റ് ക്ലിയർ ചെയ്ത് വെച്ചോണം. ഓൾറൈറ്റ്, അപ്പൊ ആൻസർ എത്രയാണ്? പിയുടെ വാല്യൂ നമുക്ക് 6 എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, നമുക്ക് ഡയറക്ഷൻ, ദിശാവബോധത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. മിന്നു 200 മീറ്റർ കിഴക്കോട്ട് നടന്നു. ഡയറക്ഷൻ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി പറയുകയാണേ. എപ്പോഴും 4 ദിശകളാണുള്ളത് അല്ലേ? അപ്പൊ ഏതൊക്കെയാ? നമ്മൾ പറയും നോർത്ത് ഉണ്ട്, സൗത്ത് ഉണ്ട്, വെസ്റ്റ് ഉണ്ട്, ഈസ്റ്റ് ഉണ്ട്. ഇതിന്റെ മലയാളം പേരുകളും പഠിച്ചു വെക്കണം. സൗത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? സൗത്ത് എന്ന് പറഞ്ഞാൽ തെക്ക്. ഓക്കെ, സൗത്ത് എന്ന് പറയുന്നത് തെക്ക് ദിശ. നോർത്ത് എന്ന് പറയുന്നത് വടക്ക് ദിശയാണ്. വെസ്റ്റ് എന്ന് പറയുന്നത് പടിഞ്ഞാറ് ദിശയാണ്. ആൻഡ് ഫൈനലി ഈസ്റ്റ് എന്ന് പറയുന്നതോ കിഴക്ക് ദിശ. അപ്പൊ ദിശകൾ ഏതൊക്കെയാന്ന് അറിഞ്ഞാലേ നമുക്ക് ഈ ചോദ്യമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പൊക്കോ. മിന്നു 200 മീറ്റർ കിഴക്കോട്ട് നടന്നു. കിഴക്ക് എവിടെയാ കിടക്കുന്നേ? അങ്ങേ അറ്റത്താ കിടക്കുന്നത് അല്ലെ? ആ സൈഡാണ് കിഴക്ക്. അപ്പൊ നമുക്ക് കിഴക്കോട്ട് വരയ്ക്കാം. അപ്പൊ എപ്പോഴും തുടങ്ങുന്ന പോയിന്റിൽ എന്ത് ചെയ്യണം എന്നാ ഞാൻ പറഞ്ഞേ? ഒരു കുത്തിടുക, ഒരു വട്ടം ഇടുക കേട്ടോ. കാരണം നമ്മളെല്ലാം വരച്ചു കഴിഞ്ഞ് വരുമ്പോഴേ നമ്മൾ എവിടുന്നാ തുടങ്ങിയെന്ന് മറന്നു, അതിന് വേണ്ടിയിട്ടാണേ. അപ്പൊ ഇവിടെ നിന്നാണ് തുടങ്ങുന്നേ. അപ്പൊ എങ്ങോട്ടാ പോകുന്നേ? കിഴക്കോട്ട് സഞ്ചരിച്ചു. എത്ര ദൂരം? 200 മീറ്റർ കേട്ടോ. 200 മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞു 100 മീറ്റർ നേരെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയുടെ വലത് താഴോട്ടും ഇടത് മുകളിലോട്ടും ആയിരിക്കില്ലേ? നമ്മളൊരു പേപ്പർ വെച്ചൊക്കെ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ ക്ലാസ്സിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് പോയി കാണണേ. അപ്പൊ പേപ്പറിൽ നിങ്ങൾ പേപ്പർ അതനുസരിച്ച് തിരിച്ചു നോക്കിയാൽ മതി. അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും. നമ്മൾ അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ റൈറ്റ് എന്ന് പറയുന്ന താഴോട്ടും ലെഫ്റ്റ് എന്ന് പറയുന്നത് മുകളിലോട്ടും ആയിരിക്കും. അപ്പൊ ഇവിടെ എങ്ങോട്ട് പോകുന്നാ പറഞ്ഞേക്കുന്നേ? വലത്തോട്ട് തിരിഞ്ഞു. അപ്പൊ ദേ വലത്തോട്ട് തിരിഞ്ഞ് എത്ര ദൂരം പോയി? 100 മീറ്റർ സഞ്ചരിച്ചു. വലത്തോട്ട് 100. അപ്പൊ ഇത് 200 ഇത്രയും വലുതാണെങ്കിൽ 100 അതനുസരിച്ച് ചെറുതാക്കി വേണം വരയ്ക്കാൻ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരം തെറ്റിപ്പോവും. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു 200 മീറ്റർ കൂടി നടന്നു. അപ്പൊ അയാൾ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അയാളുടെ വലതുവശം അങ്ങോട്ടും ഇടതുവശം ഇങ്ങോട്ടും ആയിരിക്കില്ലേ? അപ്പൊ വീണ്ടും വലത്തേക്ക് നടന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തന്നെയാണ് നടന്നത്. എത്ര ദൂരം നടന്നു? 200 മീറ്റർ. അപ്പൊ ദേ 200 മീറ്ററും കൂടെ അയാള് നടന്നു. അപ്പൊ ഇത് 200 ആണെങ്കിൽ അതിന്റെ അതേ നീളമായിരിക്കണം ഇതിനും. അപ്പൊ ദേ 200 മീറ്റർ സഞ്ചരിച്ച് ഇവിടെ വന്ന് അവസാനിച്ചു.
എങ്കിൽ ആരംഭിച്ച സ്ഥാനത്ത് നിന്നും എത്ര അകലെയാണ് അയാൾ ഇപ്പോൾ നിൽക്കുന്നത്? ഇത് ഇവിടുന്നാ തുടങ്ങിയതേ. അപ്പൊ തുടങ്ങിയിടത്ത് നിന്നും എത്ര ദൂരത്താ? 100 മീറ്റർ. ഇത് 100 മീറ്റർ ആണെങ്കിൽ ഈ ദൂരവും എത്ര തന്നെ ആവുള്ളൂ? 100 തന്നെ ആവുള്ളൂ. അപ്പൊ തുടങ്ങിയിടത്ത് നിന്നും 100 മീറ്റർ അകലെയാണ് അയാൾ ഇപ്പോൾ നിൽക്കുന്നത്. വളരെ എളുപ്പമുള്ള ഒരു ദിശാബോധത്തിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു അല്ലേ? അപ്പൊ ആൻസർ ഇവിടെ ഏതാ വരിക നോക്കിക്കേ, എ 100 മീറ്റർ എന്ന് കിട്ടി. അടുത്ത ചോദ്യം നോക്കിക്കേ, ഇതിൽ പെടാത്ത സംഖ്യ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. 8, 27, 64, 81, 125, 216, 343. അപ്പൊ ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ചെയ്യേണ്ടത് ഏതിൻ്റെങ്കിലും സ്ക്വയർ ആണോ ക്യൂബ് ആണോ എന്ന് നോക്കുക. ഓക്കെ, സ്ക്വയർ ആണോ നോക്കുക, സ്ക്വയർ ഒന്നും അല്ലെങ്കിൽ ക്യൂബ് ആണോ നോക്കുക, ക്യൂബ് ഒന്നും അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് ആണോ നോക്കുക. ഓക്കെ, അഭാജ്യ സംഖ്യകൾ 1 മുതൽ 100 വരെയുള്ളത് മിനിമം പഠിച്ചു വെക്കണേ. ഒരു തവണ ഒന്ന് എഴുതിയാൽ മതി, ഇത് കിട്ടും. അപ്പൊ ഇത് മൂന്നിൽ ഏതെങ്കിലുമൊക്കെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് ചിന്തിച്ചാൽ മതി. നോക്കിക്കേ, 343 എന്ന് പറയുന്ന 7ന്റെ ക്യൂബാണ്. അപ്പൊ എനിക്ക് ക്യൂബുമായിട്ടൊരു ചെറിയൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലായി. 216 6ന്റെ ക്യൂബാണ്, ശരിയല്ലേ? 125 125 എന്ന് പറയുന്നത് 5ന്റെ ക്യൂബാണ്. 81 എന്ന് പറയുന്നത് എന്താ? 81 എന്ന് പറയുന്നത് 9ന്റെ വർഗമാണ് അല്ലേ? 9ന്റെ വർഗമാണ് 81. ഇനി 64 എന്ന് പറയുന്നതോ 4ന്റെ ക്യൂബാണ്. 27 3ന്റെ ക്യൂബാണ്. 8 എന്ന് പറയുന്നത് 2ന്റെ ക്യൂബാണ്. അപ്പൊ ഇവിടെ എന്താ ബാക്കി വന്നേ? 81 മാത്രമല്ലേ ബാക്കി വന്നുള്ളൂ. 81 മാത്രം വർഗമായി പോയി, ബാക്കിയെല്ലാം ക്യൂബാണ് തന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ ഏതാണ്? 81. ഓക്കെ, അപ്പോൾ ഓഡ് വൺ ഔട്ട് കാണാനുള്ളൊരു ചോദ്യം ഉറപ്പായിട്ടും ചോദിക്കും, ശ്രേണികളിൽ നിന്നുള്ളൊരു ചോദ്യം ഉറപ്പായിട്ടും വരും. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് എക്സാമ്പിൾ എടുത്തൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അല്ല ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം. ക്ലോക്കിൽ 2:30 മണിയാകുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിൽ ഉണ്ടാകുന്ന കോൺ എത്രയായിരിക്കും? 2.5 കേട്ടോ, 2.5 നമ്മുടെ സമയം. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇക്വേഷൻ വെച്ചങ്ങ് കാണാം. കോൺ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? 30h - 11/2m. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പൊ 30 ഇൻറ്റു എച്ച് ഇവിടെ എത്രയാ? 2 മൈനസ് 11/2 ഇൻറ്റു m ഇവിടെ എത്രയാ? മിനിറ്റ് ഇവിടെ എത്രയാ? 30. മണിക്കൂറിനെ ഫ്രണ്ടിൽ എഴുതി, മിനിറ്റിനെ കൊണ്ട് ബാക്കിൽ എഴുതി സോൾവ് ചെയ്യാലോ. 2 30 കൂടെ വെട്ടിക്കോ, 15. 30 ഗുണം 2 എത്രയാ? 60. 60 മൈനസ് 11ഉമായിട്ട് ഏതൊരു സംഖ്യയും ഗുണിക്കാൻ വളരെ എളുപ്പമാണ്. അവസാനത്തെ നമ്പർ ആദ്യം എഴുതുക, 5. 5 1 കൂടെ കൂട്ടുക, 5 1 6. ഫ്രണ്ടിലെ നമ്പർ അതുപോലെ എടുത്ത് എഴുതുക.
165 നമ്മുടെ ആൻസർ. അപ്പൊ 165-ൽ നിന്ന് എന്ത് ചെയ്യാം? 60 കുറയ്ക്കാം കേട്ടോ. മാഗ്നിറ്റ്യൂഡ് എടുക്കണേ. 165-ൽ നിന്നും 60 കുറച്ചാൽ എത്രയേ ബാക്കിയുള്ളൂ? 105 ഡിഗ്രി. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? 105 ഡിഗ്രി എന്ന് വന്നു. അത് ഞാൻ ഇതുപോലത്തെ ഇക്വേഷൻ വെച്ച് ചെയ്യാൻ പറയാറില്ലായിരുന്നു കേട്ടോ. ഞാൻ കൂടുതലും വരച്ച് ചെയ്യുന്നതാണ് എളുപ്പം എന്ന് ചിന്തിച്ചു. പക്ഷെ പല കുട്ടികളും എനിക്ക് കമന്റ് ചെയ്തു ഇക്വേഷൻ വെച്ച് ചെയ്യുന്നതാണ് എളുപ്പം, കുറച്ചും കൂടെ കൺഫ്യൂഷൻ കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പം സ്ഥിരം ഇക്വേഷൻ വെച്ച് തന്നെയാണ് അനാലിസിസ് ഇടാറുള്ളത്. പല രീതിയിൽ പറയുമ്പോൾ കുട്ടികൾക്കുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ ആൻസർ 105 ഡിഗ്രി. നെഗറ്റീവ് ആണ് കിട്ടുന്നതെങ്കിൽ മാഗ്നിറ്റ്യൂഡ് എടുക്കുക, അതിന്റെ പോസിറ്റീവ് വാല്യൂ അങ്ങോട്ട് എഴുതിയാൽ മതി. അടുത്ത ചോദ്യം. അടുത്ത നമുക്ക് ബ്ലഡ് റിലേഷൻ എന്നുള്ളൊരു ചോദ്യമാണ്. അശ്വിൻ അർജുനനെ പരിചയപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ഇതെന്റെ മുത്തശ്ശന്റെ ഏക മകളുടെ മകനാണ്. നോക്കിക്കേ, ഇതെന്ന് പറയുന്ന ആരാണ്? അശ്വിൻ അർജുനനെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്കറിയാം അർജുനാണ് ഈ ഇത് എന്ന് പറയുന്ന ആള്. അപ്പൊ അർജുൻ എന്റെ മുത്തശ്ശന്റെ, അപ്പൊ ഞാനിവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്റെ മുത്തശ്ശൻ എന്ന് പറയുമ്പോ ആരാണ്? എന്റെ അച്ഛനോ അമ്മയോ ഉണ്ടാവും. അവരുടെ അച്ഛനാണ് ആര്? മുത്തശ്ശൻ, ശരിയല്ലേ? അപ്പം എന്റെ മുത്തശ്ശന്റെ ഏക മകളുടെ മകനാണ്. അപ്പൊ മുത്തശ്ശൻ ആകെ എന്തേ ഉള്ളൂ? ഒരു മകള് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? എന്റെ മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു അച്ഛനോ അമ്മയോ ആരുടെയെങ്കിലും ഒരാളുടെ അച്ഛനായിരിക്കുമല്ലോ. അപ്പൊ ഒരാൾ അവിടെ ഉണ്ട്, അയാളുടെ അച്ഛനാണ് മുത്തശ്ശൻ. അപ്പൊ എന്റെ മുത്തശ്ശന്റെ ഒരേ ഒരു മകൾ, ഒരേ ഒരു മകൾ എന്ന് പറഞ്ഞാൽ ആരാ? എന്റെ അമ്മയാണല്ലേ. അപ്പൊ ഒരേ ഒരു മകളുടെ മകനാണ്. ഓക്കെ, അപ്പൊ അർജുനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താ? സഹോദരൻ. മനസ്സിലായോ? ഈ ഒരേ ഒരു മകൾ ഒരേ ഒരു മകൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശനാകെ ഒരു കൊച്ചേ ഉള്ളൂ. ആ കൊച്ച് എൻ്റെ അമ്മയാ. അപ്പൊ ആ അമ്മയുടെ മകനാണ് അവനും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? സഹോദരങ്ങളാണ്. ഓക്കെ, ഓപ്ഷൻ എ സഹോദരനാണ് ആൻസർ. അടുത്ത ചോദ്യം, അടുത്തൊരു വലിയ കാൽക്കുലേഷൻ ഉള്ള ചോദ്യമാണല്ലേ. ഇവിടെ നോക്കിയേ, 3 + 7 ഗുണം 10 റേസ് ടു 1. 10 റേസ് ടു 1 എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? 10 തന്നെയാണ് അല്ലേ. ഇവിടെയോ 10 റേസ് ടു 2 എന്ന് പറഞ്ഞാൽ 1 എഴുതി 2 0 ഇടുക. 10 റേസ് ടു 4 എന്ന് പറഞ്ഞാൽ 1 എഴുതി 4 0 ഇടുക. പല കുട്ടികളും ചെയ്യുന്ന തെറ്റെന്താണെന്നറിയോ? 10 എഴുതും, എന്നിട്ട് 4 0 ഇടും. അങ്ങനെ ചെയ്യരുതേ, ഉത്തരം തെറ്റിപ്പോകും കേട്ടോ. 10ന്റെ പവർ എത്രയാണോ തന്നേക്കുന്നേ ഒന്നിന് ശേഷം അത്രയും 0 ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഓൾറൈറ്റ്. അപ്പൊ നോക്കിക്കേ, 7 ഗുണം 10. ആദ്യം നമ്മൾ ഗുണനം ചെയ്യണം അല്ലെ. ഒന്നെങ്കിൽ 10 പുറത്തേക്ക് എടുത്തൊക്കെ ചെയ്യാം, ഡയറക്റ്റ് ചെയ്താൽ മതി. 7 ഗുണം 10 എത്രയാ? 70. 70 പ്ലസ് 3 പ്ലസ് ഇവിടെ ഞാൻ എന്താ പറഞ്ഞേ? ഒന്നിന് ശേഷം 2 0 ചേർക്കണം. അപ്പൊ ദേ 100 എന്ന് കിട്ടി. 5 ഗുണം 100 എത്രയാ? 500 പ്ലസ് ഇവിടെ എന്താ പറഞ്ഞേ? ഒന്നിന് ശേഷം 4 0 ചേർക്കണം. അപ്പൊ 2 ഗുണം 10,000 എത്ര വരും? 20,000. 2 എഴുതുക, എത്ര പൂജ്യം ഉണ്ടോ അത്രയും പൂജ്യം അങ്ങോട്ട് ഇറക്കി എഴുതി കൊടുക്കുക. ഇനി എല്ലാം കൂടെ കൂട്ടിക്കൂടെ? ആദ്യം ഏറ്റവും വലിയ സംഖ്യ എഴുതുക. 20,000 എഴുതി കൊടുത്തു. പിന്നെ 500, 500 എന്ന് പറയുമ്പോൾ അവസാനത്തെ മൂന്നക്കമാക്കി എഴുതുക. 70 അവസാനത്തെ രണ്ടക്കമാക്കി എഴുതുക. ആൻഡ് ലാസ്റ്റ് 3 അങ്ങനെ എഴുതുക. ഇനി കൂട്ടിക്കോ, 3 7 5 0 2, 20,573. ഇതാണ് നമ്മുടെ ആൻസർ. മനസ്സിലായോ? അല്ലാതെ പറഞ്ഞും കൂട്ടാം കേട്ടോ. 500-ഉം 70-ഉം 570, 570-ഉം 3-ഉം 573, 20,000-ഉം 573-ഉം കൂടെ ചേർത്താൽ എത്ര വരും? 20,573. അത് തന്നെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. 20 മൈനസ് 8 പ്ലസ് 4 ഗുണം 3 ഡിവൈഡഡ് ബൈ 4 ഗുണം 4 എന്നാണ് തന്നേക്കുന്നത്. എങ്ങനെ ചെയ്യാൻ പറ്റുക? 20 മൈനസ്, ആദ്യം നമ്മൾ ബ്രാക്കറ്റ് സോൾവ് ചെയ്യണം. ചെയ്യാലോ. അപ്പൊ ദേ ഇവിടെ രണ്ട് ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ബ്രാക്കറ്റ് തുറന്നു, 8 പ്ലസ് 4 ഗുണം 3 എത്രയാ? 12. ഇനി 12ഉം 8ഉം കൂടെ കൂട്ടിയാൽ എത്ര വരും? 20. അപ്പൊ നമുക്കിതേ അകത്തെ ബ്രാക്കറ്റ് എത്ര കിട്ടി? 20 എന്ന് കിട്ടി. ഇനി ബ്രാക്കറ്റ് കളയാം. ഓക്കെ, പിന്നെ എന്താ തന്നേക്കുന്നേ? ഡിവൈഡഡ് ബൈ 4 ഗുണം 4 എന്നാണ് തന്നേക്കുന്നേ. ബ്രാക്കറ്റിന് ശേഷം ബോർഡ് മാസ് റൂൾ നമ്മൾ പഠിച്ചതാണ്. ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ആദ്യം അത് സോൾവ് ചെയ്യണം, പിന്നെ ഹരണം ചെയ്യണം. ഹരണം കേട്ടോ. അപ്പൊ ദേ ഹരണം ഇവിടെ കിടപ്പുണ്ട്. 20നെ 4മായിട്ട് ഹരിച്ചാൽ എത്ര വരും? 5 എന്ന് വരും. സോ 20 മൈനസ് 5 ഗുണം 4. 5 ഗുണം 4 എത്രയാ? 20. 20-ന്ന് 20 കുറച്ചാൽ എത്ര വരും? 0 എന്ന് വരും. നമ്മുടെ ഉത്തരം എത്രയാണ്? 0 ആണ്. ഇത് ഓർഡർ ചെയ്ത് പഠിക്കണം കേട്ടോ. ഇവിടെ വെച്ച് തന്നെ മിസ്സേ 20 20 കൂടെ ക്യാൻസൽ ചെയ്തൂടെ എന്ന് ചോദിക്കരുത്. ഹരണമുണ്ടെങ്കിൽ ഹരണം ചെയ്യണം, ഗുണനമുണ്ടെങ്കിൽ ഗുണനം ചെയ്യണം. അത് കഴിഞ്ഞിട്ടേ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ആൻസർ തെറ്റിപ്പോവും. ഓക്കെ, ഇവിടെ ആൻസർ എത്ര വന്നു? 0. അടുത്ത ചോദ്യം. അടുത്ത് നോക്കിക്കേ, ഒരു മിശ്ര ഭിന്നസംഖ്യയെ സോൾവ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഉത്തരങ്ങൾ തന്നേക്കുന്നത് മിശ്ര ഭിന്നസംഖ്യയായിട്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി മെത്തേഡ് പഠിച്ചതാ അല്ലേ? ആദ്യം ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യകളെല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് കൂട്ടാം. അപ്പൊ ചെയ്തോ, 2 പ്ലസ് 3 മൈനസ് 4. ഓക്കെ, ഇനി എന്താ ചെയ്യണ്ടേ? ബ്രാക്കറ്റിലുള്ള സംഖ്യകളെല്ലാം കൂടെ അങ്ങോട്ട് എഴുതിക്കോ. അപ്പൊ 2/3 പ്ലസ് 3/4 മൈനസ് 5/6 എന്ന് എഴുതി. ഓക്കെ, നടുക്ക് എന്തിട്ട് കൊടുക്കണം? പ്ലസ് ഇട്ട് കൊടുക്കണം. ഇനി ചെയ്തോ, 3ഉം 2ഉം 5, 5-ൽ നിന്ന് 4 കുറച്ചാൽ 1. ഫ്രണ്ടിലെ സംഖ്യ നമുക്ക് കിട്ടി 1.
പ്ലസ് ഇനി ബ്രാക്കറ്റ് സോൾവ് ചെയ്യണം. ഇവിടെ 3 സംഖ്യയുണ്ട്. 3 സംഖ്യ വന്നാൽ എന്ത് ചെയ്യണം? LCM കാണണം. 3ന്റെയും 4ന്റെയും 6ന്റെയും കൂടെ ലസാഗു കാണുക. 3 വെച്ച് ചെയ്യാലോ. 1 കിട്ടി. 4നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇറക്കി എഴുതി. 6നെ 3മായിട്ട് ഹരിച്ചാൽ 2. വീണ്ടും 2മായിട്ട് ചെയ്തോ, 1 2 1. ഹരിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പൊ വീണ്ടും 2മായിട്ട് ഹരിച്ചാൽ 1 1 1 എന്ന് കിട്ടി. 1 കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി 3 ഗുണം 2 6, 6 ഗുണം 2 എത്രയാ? 12. 12 12 എന്ന് കിട്ടി. ഇനി എല്ലാവരെയും 12 ആക്കാൻ എന്ത് ചെയ്യണം? 3 ഗുണം 4 12. അപ്പൊ താഴെ ഏത് സംഖ്യ ഗുണിക്കുന്നോ മുകളിലും അതേ സംഖ്യ ഗുണിക്കണം. ഓക്കെ, അടുത്തത് 4 ഗുണം 3 12. മുകളിലും ഞാൻ എന്ത് ചെയ്യണം? 3മായിട്ട് ഗുണിക്കണം. 6 ഗുണം 2 12. മുകളിലും ഞാൻ എന്ത് ചെയ്യണം? 2മായിട്ട് ഗുണിക്കണം. ഇനി ചെയ്യാലോ. 4 × 2 8 ആണ്. പ്ലസ് 3 ഗുണം 3 9 ആണ്. മൈനസ് 5 ഗുണം 2 10. ഡിവൈഡഡ് ബൈ ഇവിടെയും 12, ഇവിടെയും 12, ഇവിടെയും 12. അപ്പൊ നമുക്ക് കോമൺ ആയിട്ട് എന്ത് എഴുതാം? 12 എന്ന് എഴുതാം. ഇനി അപ്പൊ നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. 1 എഴുതി പ്ലസ് 9ഉം 8ഉം കൂടെ കൂട്ടിയാൽ എത്രയാണ്? 17 അല്ലെ? 9ഉം 8ഉം 17. 17-ന്ന് 10 കുറച്ചാൽ എത്ര വരും? 7 എന്ന് വരും. സോ 7/12 എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അത് ഒരുമിച്ച് എഴുതിയാൽ മതി, നമ്മുടെ ആൻസർ ആയി കേട്ടോ. അപ്പൊ 1 7/12 ആണ് ഇവിടെ നമ്മുടെ ഉത്തരം. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കേണ്ടത്. പൊതുവെ LGSന് ഈ പാറ്റേണിൽ മിശ്ര ഭിന്ന സംഖ്യകളെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ റാദർ ചോദിച്ച് കാണാറുണ്ട്. പുതിയ പാറ്റേൺ ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. എന്നാണെങ്കിലും നന്നായിട്ട് പഴയ ചോദ്യങ്ങൾ നല്ല തറയായിട്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ നമ്മുടെ LGS മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കരുതേ. 10ാം ക്ലാസ് ലെവലിലെ പരീക്ഷയാണ് നമ്മുടെ LD clerk പരീക്ഷ. അതിൻ്റെ ചോദ്യപേപ്പറുകൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും വളരെയധികം ടെൻഡൻസി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി എക്സാമിന് മുന്നേ ഇതുപോലത്തെ കുറച്ച് സീരീസ് ചെയ്യണം എന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.